അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണ ഭാഗമായി സംഘടനകളും സ്ഥാപനങ്ങളുമെല്ലാം വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള Kasaragod ജില്ലാതല പരിപാടി കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇത് മയക്കുമരുന്നുകളെ, മറ്റ് ലഹരി വസ്തുക്കളെ ഉപേക്ഷിക്കാനും നമുക്ക് ഗുണകരമായിട്ടുള്ള രൂപത്തിലുള്ള ലഹരികളെ കണ്ടെത്താനും നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം ഏറ്റവും ചുറുചുറുക്കോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന, ഏറ്റവും ക്രിയാത്മകമായി ചെയ്യാൻ കഴിയുന്ന ഒരു പ്രായമാണ് നമ്മുടെ വിദ്യാർത്ഥി ജീവിതവും അതുപോലെ തന്നെ കോളേജുകളിലും നമ്മുടെ യൗവന കാലഘട്ടവും എന്നുള്ളത്. അപ്പൊ ആ ഒരു കാലഘട്ടം സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് നല്ല ആരോഗ്യമുള്ളവരായിട്ട് നമുക്ക് ജീവിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ ലത അധ്യക്ഷയായി. Junior administrative medical officer doctor Basil Varghese, school പ്രധാനാധ്യാപിക K T Reena, Kanhangad CDPO C Geetha, ജില്ലാ nursing officer V V Malathi, technical assistant M Chandran, school PTA president N Gopi എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ സി വി അരവിന്ദാക്ഷൻ സ്വാഗതവും ദേശീയ ആരോഗ്യ ദൗത്യം കൺസൾട്ടന്റ് കമാൽ കെ ജോസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ലഹരിയുടെ ദുരുപയോഗമെന്ന വിഷയത്തെക്കുറിച്ച് ജില്ലാ ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആൽബിൻ എൽദോസ് ക്ലാസ് എടുത്തു. ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും തൃക്കരിപ്പൂർ VPPM KPS government vocational higher secondary സ്കൂളിലെയും കുട്ടികൾ ചേർന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
ആലങ്ങളിൽ നാനാതരം തഞ്ചത്തിൽ താളത്തിൽ കാണും പാടുന്നൊരു ഓളത്തിൽ കൂട്ടായി പാടാനായി ആളുണ്ടോ ഓളിഞ്ഞോ നിന്നൊരു വ്യത്യാസവുമില്ലെന്ന്. താളം നല്ല താളം പാടും കൊടുങ്ങല്ലൂരിലമ്മേ. രാമായണം പണ്ട് പാടിയ തത്തേ, എന്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാനേ, ആ ചരിതം നിനക്കിന്നറിയാമോ?
ദിനാചരണത്തോടനുബന്ധിച്ച് കൗമാര ആരോഗ്യ പരിപാടിയുടെ ഭാഗമായി നടത്തിയ ബോധവൽക്കരണ വീഡിയോ നിർമ്മാണ മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങളും നൽകി. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും അനധികൃത കടത്തിനുമെതിരായ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 1987 മുതലാണ് ഡിസംബർ 26-ന് ലോക ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നോ ടു ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് അറിയിച്ചു. ജില്ലാ RBSK manager Shibu T Nair, ജില്ലാ ആശുപത്രി കൗമാര ആരോഗ്യ കൗൺസിലർ പ്രതീഷ് മോൻ, സൈക്കോ സോഷ്യൽ കൗൺസിലർമാരായ ടി.ജെ. അനിത, കെ.വി. അനിമ എന്നിവരാണ് Kasaragod ജില്ലാതല ലഹരിവിരുദ്ധ ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Kanhangad.